നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിനാല് ഗോവർദ്ധന പൂജ, പേജ് നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഈ പ്രസ്താവനയിൽ വൈശ്യസമുദായത്തിൻ്റെ സമ്പദ്വ്യവസ്ഥയെ ഏതാണ്ടു പൂർണ്ണമായി തന്നെ ഭഗവാൻ കൃഷ്ണൻ വിവരിച്ചിട്ടുണ്ട്. മനുഷ്യസമുദായത്തിലും അതുപോലെ തന്നെ ഗോക്കൾ, നായ്ക്കൾ, ആട് തുടങ്ങിയ ജീവിവർഗത്തിലും ഓരോ വ്യക്തിക്കും അവരവരുടേതായ പങ്കു വഹിക്കാനുണ്ട്. എല്ലാ സമൂഹത്തിൻ്റെയും മൊത്തം നന്മയ്ക്കായി ഓരോരുത്തരും സഹകരണ മനോഭാവത്തോടെ ജോലി ചെയ്യുകയും വേണം. സമൂഹം എന്നു പറഞ്ഞാൽ സചേതനങ്ങൾ മാത്രമല്ല, പർവ്വതം, ഭൂമി തുടങ്ങിയ അചേതനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ധാന്യോത്പാദനം നടത്തിയും ഗോക്കളെ പരിപാലിച്ചും ആവശ്യമുള്ളപ്പോൾ ഭക്ഷണസാധനങ്ങൾ വിവിധ സ്ഥലങ്ങളിലെത്തിച്ചും സമ്പദ് വിനിമയം ചെയ്തും സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്നതിൽ വൈശ്യസമുദായത്തിനു വിശേഷാൽ ചുമതലയുണ്ട്.
അത്ര പ്രാധാന്യമൊന്നുമില്ലാത്ത നായ്ക്കളെയും പൂച്ചകളെയും പോലും അവഗണിക്കാൻ പാടില്ലെന്നും നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഗോസംരക്ഷണത്തിനാണ് പട്ടി, പൂച്ച എന്നിവയെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ചണ്ഡാലർ അഥവാ അസ്പൃശ്യർ എന്ന വിഭാഗത്തെ ഉയർന്ന വർഗം അവഗണിച്ചുകൂടെന്നുള്ള സൂചനയും ഈ പ്രസ്താവനയിലുണ്ട്. എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. എന്നാൽ മനുഷ്യസമൂഹത്തിന്റെ പുരോഗതിയിൽ ചിലർക്കുള്ള ബന്ധം പ്രത്യക്ഷമാണ്, മറ്റു ചിലരുടെ ബന്ധം പരോക്ഷവും. എന്നിരുന്നാലും കൃഷ്ണാവബോധമുള്ളിടത്ത് എല്ലാവരുടെയും മൊത്തം നന്മ എപ്പോഴും സംരക്ഷിക്കപ്പെടും. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഇന്നും ഗോവർദ്ധന പൂജ എന്ന യജ്ഞം നടത്താറുണ്ട്. കൃഷ്ണൻ ആരാധ്യനാകയാൽ അദ്ദേഹത്തിന്റെ ഭൂമിയായ വൃന്ദാവനവും ഗോവർദ്ധനഗിരിയും ആരാധ്യം തന്നെയെന്നു ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കുമാറ് ഗോവർദ്ധന പൂജ നടത്തുന്നതു തന്നെ പൂജിക്കുന്നതിനു സമമാണെന്നു കൃഷ്ണനും പറയുന്നു. അന്നുമുതൽ ഇന്നുവരെ ഗോവർദ്ധന പൂജ തുടർന്നു പോരുന്നു. ഇന്നത് അന്നകൂടം എന്ന പേരിലാണറിയപ്പെടുന്നത്. വൃന്ദാവനത്തിലും വൃന്ദാവനത്തിനു പുറത്തുള്ള ക്ഷേത്രങ്ങളിലുമെല്ലാം സമൃദ്ധമായ അളവിൽ ഭോജ്യങ്ങൾ തയ്യാറാക്കി ബഹുജനങ്ങൾക്കു ആർഭാടത്തോടെ വാരിക്കോരി വിളമ്പുന്ന ചടങ്ങാണിതിൽ മുഖ്യം. ചിലപ്പോൾ ഭക്ഷണസാധനങ്ങൾ ജനക്കൂട്ടത്തിലേക്കു വാരിയെറിയുന്ന പതിവുമുണ്ട്. തറയിൽ നിന്ന് അവ വാരിയെടുത്തു തിന്നുന്നതിൽ ജനങ്ങൾ ആനന്ദം കൊള്ളാറുമുണ്ട്. കൃഷ്ണനു നിവേദിച്ച പ്രസാദം തറയിലെറിഞ്ഞാൽ പോലും ഒരിക്കലും മലിനമാവുകയില്ലെന്നാണ് നാമിതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. തികഞ്ഞ സംതൃപ്തിയോടെ ആളുകൾ അവ തറയിൽ നിന്നും വാരിയെടുത്ത് ആവേശത്തോടെ ഭക്ഷിക്കുന്നത് കാണാം. ഹരേകൃഷ്ണ.